ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമേ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ചയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ സാധാരണ ലൈവും കാര്യം ഒന്നും തന്നെ ഇല്ല. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഇന്ന് എന്തൊക്കെ മീനുകളാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നിട്ടുള്ളത്, അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ബാക്കിൽ കാണുന്നില്ലേ, അതെല്ലാം മീനുമായിട്ട് വന്ന വള്ളങ്ങൾ തന്നെയാണ്. അപ്പോൾ മീനൊക്കെ വൻ വിലക്കുറവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നിങ്ങൾ ലേലം വിളിയും കാര്യങ്ങളൊന്ന് കണ്ടു നോക്കണം നമ്മുടെ കൂട്ടുകാരൊക്കെ. ഓക്കെ, എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അറുന്നൂറ്, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം, തൊള്ളായിരം, പതിനൊന്നായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, പതിനൊന്നായിരത്തി തൊള്ളായിരം, തൊള്ളായിരം കൂട്ടിയില്ല, പതിനൊന്ന് തൊള്ളായിരം. പൈസ വാങ്ങിയാണ് അവർ വേണ്ടി പോർന്നത്. അറുന്നൂറ്, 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 അറുന്നൂറ് കൂട്ടിയില്ല.
അറുന്നൂറ്, അമ്പത്, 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 അറുന്നൂറ്റമ്പത്, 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 എഴുന്നൂറ്, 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 എഴുന്നൂറ്.
അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ.
രണ്ടായിരം, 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 രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, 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 ആയിരത്തി എണ്ണൂറ്, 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 എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, അൻപത്, അമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, അൻപത്, ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ, അൻപത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, അൻപത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്, അൻപത്, തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരം, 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 പൈസ.
ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരം ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ആയിരത്തി.
ചൂര ചൂര.